എനിക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖത്ത് കാണുന്ന ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയ്ക്കാനും മുഖം നല്ല ക്ലിയർ ആവാനും ആ മുഖത്ത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പഴം വെച്ചുള്ള ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്. പക്ഷേ പഴത്തിന് കൂടെ നമുക്ക് രണ്ട് സംഭവം കൊണ്ട് ചേർത്ത് കൊടുക്കാണ്ട് എങ്കിൽ മാത്രമാണ് നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവുകയും ആ മുഖത്തെ ചുളിവുകളൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയ്ക്കാനും പറ്റുള്ളൂ കേട്ടോ. അടിപൊളി പാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ട സാധനം നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ നല്ലൊരു പഴുത്ത പഴം ചെറിയൊരു കഷ്ണം ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്തത് വേണേ. പഴുക്കാത്ത പഴം എടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ മുഖത്തങ്ങ് തേച്ചങ്ങ് പിടിപ്പിക്കാൻ പറ്റില്ല, നന്നായിട്ടങ്ങ് ഉടഞ്ഞങ്ങ് കിട്ടണമല്ലോ. അപ്പോൾ ചെറിയൊരു കഷ്ണം പഴം എടുത്തിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ ഈ പഴത്തിൻ്റെ തൊലി നമ്മൾ ചുമ്മാ അങ്ങ് വലിച്ചെറിയല്ലേ ചെയ്യുന്നല്ലേ. പഴത്തിൻ്റെ തൊലി അങ്ങനെ കളയേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിനായിട്ട്, അതായത് കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരത്തില്ലേ, ആ കുരുക്കളൊക്കെ നല്ലവണ്ണം കുറയാനും മുഖം നല്ല ക്ലിയർ ആവാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ തൊലിയുടെ പുറം ഭാഗമല്ല, ഇതാ ഉൾഭാഗം എടുത്തിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്കത് കളയാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ പഴം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് ഉടച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചെറുനാരങ്ങ നീരെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ചു. ഇനി നമുക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാണ്ട് നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവാനും പാടുകളൊക്കെ മാറാനും നല്ല അടിപൊളിയായിട്ട് തിളങ്ങാനൊക്കെ പറ്റിയ നമ്മുടെ തേന്, കുറച്ച് തേനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പം നമ്മുടെ പാക്ക് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കുക ഇച്ചിരി പാടായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് തേനും കൂടെ ഒന്ന് ഒഴിച്ചെടുക്കാവേ, കുറച്ച് മതിയേ.
മതി മതി, ഒരുപാട് വേണ്ട. അപ്പോൾ തേന്, ചെറുനാരങ്ങയുടെ നീര്, നല്ല പഴുത്ത പഴം. ഞാനെടുത്ത പഴം ഏതാണെന്ന് വെച്ചാൽ ഏത്തപ്പഴമാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ പഴം എടുത്താലും പ്രശ്നമില്ല കേട്ടോ, അതായാലും നല്ലതാണ്. ചെറുപഴം അത്ര പഴങ്ങളെല്ലാം നല്ലതാണ്, പക്ഷേ ചെറുപഴം ഇതുപോലെ അങ്ങ് ഉടച്ചെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഏത്തപ്പഴമാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നല്ലതാണ്, റോബസ്റ്റ് നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാവേ. ഇനി നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പം മുഖം നല്ല വൃത്തി അങ്ങ് കഴുകിയാൽ മതി. മുഖം നല്ല ക്ലിയർ ആവും, നല്ല തിളക്കമുണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. നമ്മുടെ മുഖം ഇങ്ങനെ വരണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് തേക്കുവാണെങ്കിൽ നല്ല തിളക്കമുണ്ടാവും. ആ തേൻ ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ നല്ല തിളക്കം ഉണ്ടാവണത്. പിന്നെ പഴം നല്ലതാണ്, എന്താ പറയുക, ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയ്ക്കാനും നല്ല സാധനമാണ് കേട്ടോ ഈ ഏത്തപ്പഴം. അപ്പോൾ നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാവേ. മുഖത്ത് മാത്രമല്ല, നമുക്ക് കഴുത്തിലും കൈകളിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പം ഞാൻ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ, കഴുത്തിൽ തേക്കുന്നില്ലേ. കാരണം ഇപ്പം അങ്ങ് കുളി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഇനി കഴുത്തിലും കൂടെ തേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിൽ കൂടെ തേക്കാൻ മറക്കല്ല കേട്ടോ. നന്നായിട്ട് തേച്ച് നമുക്ക് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കാവേ മുഖത്ത്. ഒരു 15 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിക്കോളെ. അപ്പോൾ ഞാനിത് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇച്ചിരി ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കഴുകി കളയാം. നല്ല അടിപൊളി പാക്കാണ്. അപ്പം നമുക്ക് 15 മിനിറ്റ് കഴിയുമ്പോൾ കാണാം. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുഖം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇതൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് തുടച്ച് മാറ്റാം.
നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. തേനൊക്കെ ചേർത്തുകൊണ്ടേ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ടേ. നമുക്ക് തോർത്തൊന്ന് പതുക്കെ ഒന്ന് വെള്ളം ഒപ്പിയെടുക്കാം. നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ചുളിവുകളൊക്കെ പോകാനും മുഖം നല്ല ക്ലിയർ ആവാനും മുഖത്തെ പാടുകളൊക്കെ നന്നായിട്ട് മാറി കിട്ടാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഈസി പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി പാക്ക്. അതായത് മുഖത്തിലൂടെയൊക്കെ പഴത്തിൻ്റെ അംശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.